ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു അലമ്പ് ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഫുള്ള് മഴ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലാണെങ്കിൽ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കറണ്ടൊക്കെ പോയിട്ട് രാത്രിയിലാണ് കറണ്ട് വന്നത്. ഇന്ന് പലയിടത്തും, ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്താണ് കേട്ടോ, ഇന്ന് പലയിടത്തും കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. വൈകുന്നേരമൊക്കെ വരത്തുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് രാത്രി 10:30 ആയപ്പോൾ തന്നെ കറണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന. പിന്നെ എന്തുവാ, അങ്ങനെ പലയിടത്തും മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണിട്ടിട്ട് കറണ്ടൊന്നും ഇല്ലാതെ മിക്കവാറും വീടുകളിലൊന്നും കറണ്ടൊന്നും കാണത്തില്ലായിരിക്കും, വൈകുന്നേരമൊക്കെ വരത്തുള്ളൂ. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കിയാരെ രാവിലെ ഞാനും കൂടെ TV ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന് കിയാരയ്ക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത്, അവൾക്ക് പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അവളുടെ കൂടെ അങ്ങനെ ഇരുന്ന്. അപ്പോൾ മിക്കൂസിനെ അമ്മ ഉറക്കി, അവൻ ഉറങ്ങുമായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്ന് പിന്നെ വീണ്ടും മഴ മഴ മഴ, പുറത്തിറങ്ങാൻ പറ്റാതെ ഇങ്ങനെ മഴയൊക്കെ ആയിട്ടിരിക്കുന്നത്. രാവിലെ കണ്ടില്ലേ, ഇന്നലെ ഒരു മഴയത്ത് ഉള്ളൊരു കാഴ്ചയാണ് ഇത്. മുറ്റം നിറഞ്ഞ് കരിയിലൊക്കെ ആയി അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ അവിടെ പുറകിലുമൊക്കെ ആണെങ്കിലും കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ആണെങ്കിലും കാണാനുണ്ട്. മുറ്റത്ത് നല്ല കരിയിലയൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഇത് കണ്ടില്ലേ, ഇത് കുറേ ചെടികളാണ് കേട്ടോ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ വീട്ടിൽ വെക്കാനായിട്ടൊക്കെ. അങ്ങനെ ഇഷ്ടം പോലെ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല വെറൈറ്റി ഇതുപോലെയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇത് ചേട്ടൻ്റെ കോളേജിൽ നിന്നൊക്കെ ഒരു ടീച്ചർ എന്തോ കൊടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നട്ടുപിടിപ്പിക്കാനും ചെടികൾ, മീനുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിയാര ദേണ്ട കണ്ടില്ലേ, ഇവിടെ നിൽപ്പുണ്ട്. ദേണ്ട മീനിട്ടേക്കുവാണേ. അതിൽ അവളിങ്ങനെ കളിക്കുക. അവൾക്ക് മീനിനെയൊക്കെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അങ്ങനെ പുറത്തധികം അവളെ അങ്ങനെ ഇറക്കാറില്ല. ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ബഹളമാണ്. അകത്തെപ്പോഴും അകത്തായിരിക്കും അവൾ. മിക്കൂസ് രാവിലെ വേണ്ട കണ്ടില്ലേ ഉറക്കമാണ്. അവർ രാത്രി അങ്ങനെ ഉറങ്ങാറില്ല. ഇന്നലെ രാത്രിയിൽ 12 മണി മുതൽ അവൻ ഇങ്ങനെ ചുമ്മാ കളിച്ച് കളിച്ച് കിടക്കുമായിരുന്നു. ലൈറ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അതൊക്കെ കണ്ടുകൊണ്ട് അവൻ കിടന്നോളും. പിന്നെ ഇതെൻ്റെ ഒരു ചെറിയ ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ ഇത് ചെയ്തതാണേ. ഞാൻ ചെയ്തതെന്നല്ല, കടയിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ ചെയ്തൊരു സംഭവം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രക്തചന്ദനം ഇല്ലേ, രക്തചന്ദനം മുഖത്തിടുന്ന നല്ലതാണല്ലോ, മുഖത്തും കഴുത്തിലൊക്കെ ഇടുന്ന നല്ലതാണ്. അപ്പം ഡെലിവറി കഴിഞ്ഞവർക്ക് പ്രത്യേകിച്ച് നല്ല കഴുത്തിലെ കറുപ്പും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്, നല്ല സാധനമാണേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ കുഞ്ഞു പിള്ളേരുടെ നാൽപ്പാമരാതി എണ്ണയില്ലേ, ആ എണ്ണയും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചേ. അങ്ങനെ മുഖത്തിടുവാണെങ്കിൽ നല്ലതായിരിക്കും. ആ ഒരു മഞ്ഞ കളറ് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഈ എന്തുവാ ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറാനായിട്ടൊക്കെ നല്ല സംഭവമാണ് ഈ രക്തചന്ദനം.
അപ്പോൾ അതൊക്കെ മുഖത്തൊന്നിട്ട് കുറച്ച് നേരം ഇട്ടിരുന്നുള്ളൂ. എപ്പോഴും പിള്ളേരുടെ കൂടെ നിൽക്കുന്നു പറഞ്ഞാൽ ഞാൻ എപ്പോഴും പെട്ടെന്ന് കഴുകി കളയാറാണ് പതിവ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇട്ടുള്ളൂ. കൂടുതൽ സമയം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇട്ടുവാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ അതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ കറണ്ടില്ല, കറണ്ട് പോയി, കറണ്ട് വരും പോവും വരും പോവും അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ കറണ്ടില്ല. ഇവിടെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ കറണ്ടിന്റെ പ്രശ്നം, കറണ്ട് വരും പോവും ആ ഒരു ഇത് തന്നെയാണ്. എല്ലായിടത്തും ഭയങ്കര കാറ്റും മഴയൊക്കെയല്ലേ, അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ മഴയൊക്കെ തുടരുവാണെങ്കിൽ എന്ത് ചെയ്യുമോ, പിള്ളേർക്ക് സ്കൂളിൽ പോകാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ ദേ കണ്ടില്ലേ വീണ്ടും കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോൾ ഞാനതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ദേ അമ്മ ദേ വാഴത്തടയില്ലേ, നിങ്ങളുടെ അവിടെ എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല, ഇവിടെ വാഴത്തട എന്നാണ് പറയുന്നത് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അങ്ങനെ വാഴത്തട എടുത്ത് തോരൻ വെക്കാനായിട്ട് എടുക്കുവാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് ഭയങ്കര ബഹളം. അവൾക്ക് ഫോൺ എടുക്കണം. അവൾ ചേട്ടനെ പോലെയാണ് കേട്ടോ. അവൾക്ക് എപ്പോഴും ഫോട്ടോ എടുക്കണം, വീഡിയോസ് എടുക്കണം, അങ്ങനെ ഭയങ്കര ക്രേസാണ് അവൾക്കത്. അങ്ങനെ അവൾ ഇതേ വന്നിരിപ്പുണ്ട്, ചുമ്മാ ചുമ്മാ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ അവൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൾ പിന്നെ ഒരു പാല്, അവൾക്കൊരു കുപ്പിയിലിങ്ങനെ പാല് കൊടുക്കുവേ. ഇപ്പോൾ ബോട്ടിലാണ്, ബോട്ടിൽ കൊടുക്കത്തില്ല, ഗ്ലാസ്സിലാണ് കൊടുക്കുന്നത്. അങ്ങനെ പാലൊക്കെ കുടിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ ഉണ്ടാക്കുന്നത് അത് അവൾക്കങ്ങ് കൊടുക്കും, അത് കഴിക്കും. ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ ഞാൻ കുറുക്കുണ്ടാക്കി കൊടുത്ത്, കുറുക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ചോറ് കൊടുക്കുന്നത്. അത് വീഡിയോ ആഡായിപ്പോയി നേരത്തെ. അപ്പോൾ കുറുക്ക് ഉണ്ടാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ചോറ് കൊടുത്ത്, ചോറും മീനും പപ്പടമൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അതും ഇച്ചിരിയേ കഴിച്ചുള്ളൂ, പിന്നെ നന്നായിട്ടൊന്നും കഴിച്ചില്ല. കുറുക്ക് പക്ഷേ ഇച്ചിരി തോനെയാണ് ഉണ്ടാക്കിയായിരുന്നു, അത് ഇച്ചിരി കഴിച്ച്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവളങ്ങ് ഉറങ്ങി. ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye.